രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, ചായ പോലും കുടിച്ചില്ല. ശകലം ഉപ്പ് ഇതിനകത്ത് വെതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഈ പൂവ് കഴിക്കാൻ പോവാണ്. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഈ കാണുന്ന പൂവ് കണ്ടോ? ഇത് എന്ത് പൂവാണ്, ഈ പൂവിന് പേരെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല കിട്ടു സാധനമാണ്. കിട്ടു എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കൊണ്ട് ഊറിത്തരും, അത്രയ്ക്കും ടേസ്റ്റാണ് സാധനം. സോ ഞാൻ കഴിച്ചതിന് ശേഷം ഇതെന്താണ്, ഇത് ഏത് മരത്തിലാണ് വരുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഈ പൂവ് കഴിക്കാൻ പോവാണ്. കഴിക്കുന്നതിന് മുമ്പ് ഇതിൽ ചെറിയൊരു സാധനം നമുക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. ചെറിയൊരു പുളിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശകലം ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഉപ്പില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ശകലം ഉപ്പ് ഇതിനകത്ത് വെതറി കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഇടാം. ഓക്കെ, എന്നിട്ട് ഒരെണ്ണം അങ്ങ് എടുക്കുക. ഞാൻ ക്യാമറ തിരിക്കട്ടെ കേട്ടോ, എന്നാലും നിങ്ങൾക്ക് കാണുള്ളൂ. അപ്പോൾ മച്ചാൻ ഞാൻ കഴിക്കാൻ പോവാം കേട്ടോ. സോ കിട്ട് ടേസ്റ്റാണ്. ആ ഉപ്പിട്ടല്ലോ, ഉപ്പിട്ടതിൻ്റെ ഭയങ്കര പുളി, ആ ടേസ്റ്റാട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാമറ പിടിക്കാൻ ആരുമില്ല, താഴെ എല്ലാവരും ബിസിയാണ്. സോ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഒരു കൈ ക്യാമറയും ഒരു കയ്യിൽ പ്ലേറ്റും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, ചായ പോലും കുടിച്ചില്ല. സോ നല്ല പുളിയും ഉപ്പിൻ്റെ പുളിയും ഇതിനകത്തും ചെറിയൊരു പുളിയുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റാണ്. സോ ഇത് വെറുതെയും കഴിക്കാം കേട്ടോ, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സോ ഇതെന്താണ്, എന്ത് പൂവാണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. സോ ഇതിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതെന്തിൻ്റെ പൂവാണെന്നുള്ളത്, ഇത് എപ്പോഴൊക്കെ കഴിക്കേണ്ടത്, ഏത് സമയത്തൊക്കെ ഈ പൂവ് വരുന്നത്, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കാണുന്ന പൂവാണ് കേട്ടോ ഞാൻ കഴിച്ചത്. ഇതെന്ത് പൂവാണെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ, ഇതിൻ്റെ ഇല കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുട്ടിക്കാലത്ത് പുളിയുണ്ടല്ലോ, പുളിയൊക്കെ ഉപ്പും കൂട്ടി കഴിച്ചിട്ടുണ്ട്. സോ ഇത് പുളിൻ്റെ പൂവാട്ടോ. 2 ദിവസം നല്ല പെരുമഴയായിരുന്നു പാലക്കാട്. സോ ആ മഴ വന്നതും ഈ പുളിമരത്തിൽ പൂക്കളങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. സോ ഇത് കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കുറേ പൂക്കൾ പറിച്ചു, ഉപ്പും കൂട്ടി ഒരു പൂശിയങ്ങ് പൂശി. അത് എന്നാ ടേസ്റ്റ് എന്നറിയോ? വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിതങ്ങനെ കഴിക്കുന്നത്. സോ ഈ മരത്തിൽ ഫുൾ പൂക്കളുണ്ട് കണ്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി കഴിച്ചതാണ്. സോ അത് കണ്ടപ്പോൾ വീണ്ടും കഴിക്കാൻ തോന്നി. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ മച്ചാൻ പറയാം, നിങ്ങളുടെ വീട്ടിൽ പുളിമരം ഉണ്ടെങ്കിൽ ഇതുപോലെ പൂവ് പൂത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയണ്ട, നേരെ മരത്തിന് ഫ്രണ്ടിലേക്ക് കയറുക. ടാമറിൻ കേട്ടോ, ടാമറിൻ. ഇനിയിപ്പോൾ മലയാളം അറിയാത്ത ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട. സോ മരത്തിലേക്ക് പോവുക, പൂക്കൾ പറിക്കുക, കുറച്ച് ഉപ്പെടുക്കുക, രണ്ടും കൂടി മിക്സ് ചെയ്യുക, ഒരു പൂശങ്ങ് പൂശ, നല്ല ടേസ്റ്റ് കിട്ടും, ടേസ്റ്റാണ്. അത് കഴിച്ചതിന് ശേഷം നിങ്ങൾ പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.